ഇപ്പം ഉള്ളത് പച്ച കുരുമുളക് എങ്ങനെ മെതിച്ചു കൊടുക്കുമെന്ന് നമുക്ക് നോക്കാവേ. കണ്ടോ, കുരുമുളക് വന്ന് ഇതിലേക്ക് വീഴുന്നു. ഇത് കണ്ടോ, ഇതാണ് അതിന്റെ ബാലൻസ് ആയിട്ട് വരുന്ന സാധനങ്ങളെല്ലാം. ഇത് കണ്ടോ, ഇതിങ്ങനെ വന്ന് ഇവിടെ ഇങ്ങനെ വീഴുന്ന കണ്ടോ. ഇതിപ്പം നമുക്ക് മെതിച്ച് കിട്ടിയ പച്ച കുരുമുളകാണ്. ഇതാണ് പച്ചക്കുരുമുളക്. നമ്മളിങ്ങനെ മെതിക്കാനായിട്ട് വിടണം. അതിന് ശേഷം ഇത് ഒരു പ്രക്രിയയായിട്ട് ഇങ്ങനെ വന്ന് കുരുമുളക് ഇതിലേക്ക് വീഴും. അതിന്റെ ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ വീഴും. വേണ്ടവർ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.